നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായുള്ള Argentina യുടെ സ്ക്വാഡ് കോച്ച് Lionel Scaloni ഇന്നലെ പ്രഖ്യാപിച്ചല്ലോ. രണ്ട് കളികൾ, ഒന്ന് വെനിസ്വേലയ്ക്കെതിരെയും മറ്റൊന്ന് പ്യൂട്ടോറിക്കക്കെതിരെയുമാണ് Argentina കളിക്കുന്നത്. Argentina യുടെ സ്ക്വാഡ് എപ്പോൾ വന്നാലും കുറേ സുഹൃത്തുക്കളുടെ കമൻ്റ് ഉണ്ടാവും, എവിടെ നമ്മുടെ Dybala, എന്നാലും Dybala എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്ന ഇമോജിയും മറ്റുമൊക്കെ കാണാം. സത്യത്തിൽ ഇവർ ഡിബാലയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഇങ്ങനെ കമൻ്റ് ഇടുന്നത്. ഡിബാലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ഇവർക്കറിയാമോ? പലരും കളിയൊന്നും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ Argentina യുടെ സ്ക്വാഡൊക്കെ അങ്ങ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബ്രസീൽ സ്ക്വാഡ് വരുമ്പോൾ കണ്ടിട്ടില്ലേ, എവിടെ കുട്ടീഞ്ഞോ, എവിടെ ഓസ്കാർ, അതുപോലെ പിന്നെ ചിലരൊക്കെ ഡേവിഡ് ലൂയിസ് എവിടെ എന്ന് വരെയൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു ചോദ്യമാണ്, യഥാർത്ഥത്തിൽ ഡിബാലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. Dybala കഴിഞ്ഞ നാല് മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലബ് എസ് റോമയ്ക്ക് വേണ്ടി കളിച്ചിട്ടില്ല. അദ്ദേഹം അവൈലബിൾ ആയിരുന്നില്ല. എക്രോസ് ഓൾ കോമ്പറ്റീഷൻസ് കഴിഞ്ഞ നാല് മാച്ചസ് അദ്ദേഹം ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം പുറത്തായിരുന്നു. ഈ സീസണിൽ അദ്ദേഹം എത്ര മത്സരങ്ങൾ കളിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? എക്രോസ് ഓൾ കോമ്പറ്റീഷൻസ് അദ്ദേഹം കളിച്ചത് മൂന്നേ മൂന്ന് കളികളാണ്. പരിക്കും മറ്റുമൊക്കെയായിട്ട് വല്ലാതെ വലയുകയാണ് Dybala. ഇന്നലെ അദ്ദേഹം ക്ലബിൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അടുത്ത മത്സരം, ഫിയോറന്റീനയ്ക്കെതിരെയുള്ള അടുത്ത മത്സരം കളി നാളെയാണ്. ആ കളിക്ക് അദ്ദേഹം അവൈലബിൾ ആയേക്കാം എന്നാണിപ്പോൾ ഫുട്ബോൾ ഇറ്റാലിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്കൈ സ്പോർട്സും അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപാട് സോഴ്സുകൾ അങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ട്. Dybala is expected to be available for Roma's next Serie A match against Fiorentina, although he is unlikely to feature in the starting eleven. അതാണ് അടുത്ത കളിക്ക് അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയേക്കാം, പക്ഷേ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇപ്പം ഡൗബിക്കും ഫെർഗൂസനും ഒക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ഈ ഒരു ഘട്ടത്തിൽ Dybala വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ടീമിന് ഗുണകരമാവും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Dybala പഴയ ഡിബാലയല്ല. വലിയ ഹൈപ്പും വലിയ ടാലൻ്റ് എന്നൊക്കെ വിളിച്ചെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു ചെറിയ പ്രായത്തിലെ പ്രോമിസിനൊപ്പം എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ സമീപകാലത്തായിട്ട് അദ്ദേഹത്തിന് നിരവധി പരിക്കുകളും മറ്റുമൊക്കെ ആയിട്ട് പ്രശ്നത്തിലാണ്. അപ്പോൾ ഡിബാലയുടെ കരിയർ കൃത്യമായിട്ട് ഫോളോ ചെയ്യാതെ എവിടെ Dybala, എവിടെ ഞങ്ങളുടെ ചെക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. Scaloni കൃത്യമായി താരങ്ങളെ നിരീക്ഷിച്ച് ടീമിന് ആവശ്യമുള്ളവരെ ആണ് വിളിച്ചെടുക്കുന്നത് എന്ന് മനസ്സിലാക്കിയ നന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.